എന്താ അറിയോടോ?
അറിയാം, ആഭ്യന്തരമന്ത്രിയാകുന്നതിന് മുമ്പേ അറിയാം. ഞാൻ ലോ കോളേജിൽ സാറിന്റെ ജൂനിയറായിട്ടുണ്ടായിരുന്നു. ഇല്ല, സാറിന് എന്നെ ഓർമ്മ കാണില്ല, പക്ഷേ എനിക്ക് സാറിനെ നല്ല ഓർമ്മയുണ്ട്. ഈ ശബ്ദവും അന്ന് ലോ കോളേജിന്റെ ചുവരുകളെ പോലും പിടിച്ചു കുലുക്കിയ ശബ്ദമല്ലേ ഇത്. പിന്നെ എന്റെ കൂടെ പഠിച്ചിരുന്ന അശ്വതി എന്നെ സാറ് കൊടുത്ത കത്ത് ആദ്യം വായിച്ച ഞാനാ. നല്ല ബെസ്റ്റ് പ്രേമലേഖനം.
തന്റെ അച്ഛനെക്കുറിച്ച് ഞാൻ ഒരുപാട് കേട്ടിട്ടുണ്ട്. വായിൽ സ്വർണ്ണക്കരണ്ടിയുമായി പിറന്നു വീണിട്ടും നിയമപാലകന്റെ കുപ്പായമണിഞ്ഞ് അവസാനം ഒരു സംഭവം ഉണ്ടായാൽ ഉടനെ ഒരു അന്വേഷണ കമ്മീഷൻ, അല്ലെങ്കിൽ ഒരു സി ബി ഐ അന്വേഷണം. ഇവിടെ പോലീസൊന്നും ഒരു ഡിപ്പാർട്ട്മെന്റ് പിന്നെന്തിനാ? ആ പേരുദോഷം ഒന്ന് മാറ്റിയെടുക്കണം. അതിന് തനിക്ക് കഴിയും എന്നെനിക്ക് തോന്നിയതുകൊണ്ടാണ് തന്നെ ഞാനിപ്പോൾ വിളിപ്പിച്ചത്.
സാറിനെന്താ ഇപ്പൊ അങ്ങനെ തോന്നാൻ? ഡിപ്പാർട്ട്മെന്റിൽ ചങ്കൂറ്റുള്ള ആമ്പിള്ളേരാരും ഇല്ലേ?
ആഭ്യന്തരമന്ത്രി എന്നുള്ള നിലയിൽ ആ ചോദ്യത്തിന് ഉത്തരം തരാൻ ഇപ്പൊ എനിക്കാവില്ല. ബട്ട്
ബട്ട് അതിനാണ് അതിനുള്ള ഉത്തരം. ഒന്നും പറയാനും പ്രവർത്തിക്കാനുമുള്ള ചങ്കൂറ്റമില്ലായ്മ. എല്ലാ ഒറ്റവാക്കിൽ പറഞ്ഞ് രക്ഷപ്പെടാൻ നിങ്ങൾ മന്ത്രിമാർക്ക് കിട്ടിയിരിക്കുന്ന ഒരു വാക്ക് ബട്ട്.
അമർനാഥ്, മന്ത്രിമാരും മനുഷ്യരാണ്.
അയ്യോ അല്ലെന്നാര് പറഞ്ഞു? എട്ട് വയസ്സുള്ളപ്പോഴാണ് ഒരു മന്ത്രിയെ ഞാൻ ആദ്യമായിട്ട് കാണുന്നത്. നക്സലൈറ്റുകളായ മൂന്ന് കൊലക്കേസ് പ്രതികൾ എന്റെ അച്ഛനെ ജീവനോടെ ചുട്ടുകരിച്ചപ്പോ വികൃതമായ ആ മൃതദേഹത്തിൽ റീത്ത് വെക്കാൻ വന്നത് ഒരു മന്ത്രിയാണ്. പിന്നെ കാണുന്നത് ഒരു സ്വാതന്ത്ര്യ ദിനത്തിൽ വെള്ളവസ്ത്രമെടുത്ത് നിൽക്കുന്ന എന്റെ അമ്മയുടെ കയ്യിലേക്ക് അച്ഛന്റെ മരണാനന്തര ബഹുമതിയും അയ്യായിരം ഉലുവയും വെച്ചു കൊടുക്കുന്ന ഒരു മന്ത്രിയാണ്. അയ്യായിരം രൂപ തിരിച്ചു കൊടുത്ത അത് വേറെ കാര്യം. പക്ഷേ മന്ത്രി എന്ന പദത്തിന്റെ അർത്ഥം എനിക്ക് ശരിക്കും മനസ്സിലായത് എന്റെ അച്ഛനെ കൊന്ന അതേ പ്രതികളെ ധീരവിപ്ലവകാരികൾ എന്ന ലേബലിൽ മാലയിട്ട് സ്വീകരിക്കുന്ന അതേ മന്ത്രിയെ കണ്ടപ്പോഴാണ്.
ആ പട്ടികയിൽ എന്നെ പെടുത്തരുത് അമർനാഥ്. ആഭ്യന്തരമന്ത്രിയായിട്ടല്ല ഞാൻ ഈ സംസാരിക്കുന്നത്, പച്ചയായ ഒരു മനുഷ്യനായിട്ടാ. അല്ലെങ്കിൽ പഴയ സീനിയർ സ്റ്റുഡന്റിന്റെ സ്ഥാനത്ത് നിന്നുകൊണ്ട് പറയാം. നിങ്ങളുടെ സേവനം ഡിപ്പാർട്ട്മെന്റിന് വേണ്ടി ഞാൻ ആവശ്യപ്പെടുകയാണ്. അത് എനിക്ക് അധികാരത്തിൽ തുടരാനുള്ള മോഹം കൊണ്ടല്ല, മറിച്ച്
മറ്റു വല്ലവരെയും അധികാരത്തിൽ നിന്ന് ഇറക്കാനുള്ള മോഹം കൊണ്ടാണോ?
ഇതൊരു ചലഞ്ചാണ്. You carry on. കിതപ്പറിയാത്ത പ്രായമാണ് നിങ്ങളുടേത്. തളർച്ച തോന്നുമ്പോൾ നിങ്ങൾക്കൊരു താങ്ങായി ഞാനുണ്ടാവും. സത്യസന്ധമായി താൻ ഈ കേസ് അന്വേഷിക്കണം. ഇതിലെ പ്രതികൾ ആരായിരുന്നാലും ശരി, വിളിച്ചിട്ട് കൊണ്ടുവരണം.
ഈ വാക്കുകൾ എനിക്ക് വിശ്വസിക്കാമോ?
തീർച്ചയായും വിശ്വസിക്കാം.
ആകെയുള്ള രണ്ടെണ്ണത്തിൽ ഒരുത്തനെ വെട്ടിക്കൊന്നത് എന്റെ മുന്നിൽ വെച്ചാ. മറ്റവനെ കണ്ടിട്ട് ദിവസം നാലായി. പിടിച്ചോണ്ട് പോയതാ പോലീസുകാര്. പറ, അവനെയും കൊണ്ടുപോയി കൊന്നു. പറ, പറ മോനെ, നിനക്കും ഇല്ലേ ഒരമ്മ? പറ, പറ മോനെ, എന്റെ മോനെ വിടെ? പറ മോനെ.
ഈ ആയുധത്തെക്കാൾ മൂർച്ചയുണ്ടല്ലോ നിങ്ങളുടെ വാക്കുകൾക്ക്. ഈ കടലിലേക്കാൾ ആഴമുണ്ടല്ലോ നിങ്ങളുടെ മനസ്സുകൾക്ക്. മരിച്ചുപോയ മോനെ തിരിച്ചു തരാനാവില്ല. പക്ഷേ ജീവിച്ചിരിക്കുന്ന മകനെ അമ്മയുടെ കയ്യിൽ ഞാൻ തിരിച്ചേൽപ്പിക്കും. പക്ഷേ പറയണം, അവൻ കുറ്റവാളി അല്ലെന്ന്. പിന്നെ കുറ്റവാളി ആരെന്ന്? സ്വന്തം മകൻ കൺമുമ്പിൽ കിടന്ന് മരിക്കുന്നത് കണ്ടു നിന്ന അമ്മയല്ലേ നിങ്ങൾ? പറയ്, ആരൊക്കെ ചേർന്നാണ് അവനെ? പറ പറയ്.
പറയരുത്. ഇവർ പറയുന്നത് വിശ്വസിക്കരുത്. ബാക്കിയുള്ളവരെ കൂടെ കൊണ്ടുപോകാൻ കൈക്കൂലി വാങ്ങുന്ന ദുഷ്ടന്മാരാണിവർ. പൊക്കോളീൻ, പോകീൻ, അല്ലെങ്കിൽ ആണെന്നും പെണ്ണെന്നും നോട്ടമില്ലാത്ത വർഗമാണിവർ.
ഈ കേസിന്റെ എഫ് I R എവിടെ?
അത് എഴുതിയിട്ടില്ല സാർ.
എഴുതിയിട്ടില്ലേ?
അവരെ അറസ്റ്റ് ചെയ്തിട്ട് മൂന്നാല് ദിവസമായിട്ടുള്ളൂ സാർ.
അപ്പൊ ഇവരെ കോടതിയിൽ ഹാജരാക്കുന്ന പരിപാടിയൊന്നുമില്ലേ?
ഞാനപ്പോ ലീവിലായിരുന്നു. പ്രശ്നമുണ്ടായതിന്റെ പിറ്റേന്ന് ലീവ് ക്യാൻസൽ ചെയ്ത് ഞാൻ വരുമ്പോ ഇവരിവിടെ സുഖമായിട്ടുണ്ട്.
ഓ ആ
ഞാൻ കോടതിയിൽ ഹാജരാക്കാത്തത് എന്തെന്ന് ചോദിച്ചപ്പോ കുറ്റം സമ്മതിച്ചതിന് ശേഷം മതി എന്ന് പറഞ്ഞു.
ഉം ആര് പറഞ്ഞു?
സാറിന് മുമ്പിരുന്ന circle inspector Joseph Chacko sir പറഞ്ഞു.
ഓഹോ, അപ്പൊ ഇവരെ കൊണ്ട് എത്രയും വേഗം കുറ്റം സമ്മതിപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഫ്രീ ആയല്ലോ.
പക്ഷേ ഇവര് കുറ്റം സമ്മതിക്കുന്നില്ലല്ലോ.
സമ്മതിപ്പിക്കണമല്ലോ, അതാണല്ലോ നമ്മുടെ ജോലി. ആണാണെന്നും പെണ്ണാണെന്നും നോട്ടമില്ലാത്ത വർഗമാണ് പോലീസുകാരൻ തന്നോട് ആരാ പറഞ്ഞേ?
അങ്ങനെ തല്ലരുത്, ഞങ്ങൾ ഒന്നിനില്ലാത്തവരാ സാറേ.
പിന്നെ ഉള്ളവരാരാ? എല്ലാത്തിനും ഉണ്ടായിരുന്നവരാരാ? മാർത്തണ്ട, സ്വന്തം സഹോദരങ്ങളുടെയും കുടുംബാംഗങ്ങളുടെയും ശരീരം കൺമുമ്പിൽ കിടന്ന് വെന്ത് നീറുന്നത് കണ്ടിട്ടും അത് ചെയ്തവർക്കെതിരായിട്ട് ഒരു അക്ഷരം പോലും പറയാൻ നിന്റെ നാവ് പൊന്തുന്നില്ലെങ്കിൽ ആ നാവ് ഞാൻ പിഴുതെറിയും.
സാറ് കൂടെ ഞങ്ങൾ തല്ലരുത്. സ്വന്തം ഭാര്യയുടെ ശവശരീരം ഒന്നടക്കം ചെയ്യാൻ പോലും കഴിയാത്തവരാണ് ഞാൻ. എനിക്കൊന്നും അറിയില്ല, ഒന്നും അറിയില്ല.
ഒന്നും അറിയില്ലേ? എനിക്കറിയാം നിങ്ങൾക്ക് പലതും അറിയാമെന്ന്. പറഞ്ഞില്ലെങ്കിൽ ദൈവത്തിന് പോലും നിങ്ങളെ രക്ഷിക്കാനാവില്ല. പറയണം.
പന്ത്രണ്ടാം വയസ്സ് മുതൽ തൊഴിലെടുക്കണ കയ്യ സാറേ ഇത്. കള്ളം പറഞ്ഞ കടലമ്മ പോലും പൊറുക്കൂല സാറുടെ മനസ്സായത്. ഞങ്ങളുടെ മനസ്സിൽ ജാതി ബോധം ഒന്നുമില്ല സാറേ. ഞങ്ങളുടെ മനസ്സുകളെ തമ്മിൽ പിരിച്ചു കളഞ്ഞു സാറേ, പിരിച്ചു കളഞ്ഞു.
ഓമന കടപ്പുറം സ്വർഗായിരുന്നു ഞങ്ങളുടെ കൊച്ചു സ്വർഗം, കൊച്ചു സ്വർഗം, കൊച്ചു സ്വർഗം, കൊച്ചു സ്വർഗം.
അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു.
എന്റെ മോൻ വിനോദും ഹമീദിന്റെ മോൻ ബഷീറും ഒരുമിച്ച് കളിച്ചോളുന്നല്ല. ബഷീറാണെങ്കിൽ ഉമ്മില്ലാത്ത കുട്ടി. അവർ തമ്മിൽ ചേർന്ന വികൃതി പലതും കാട്ടും.
അമ്മേ, ദേ അച്ഛൻ വരുന്നു.
ഹമീദേ, നീ മൂപ്പര് വള്ളക്കൂലിയെല്ലാം ബാക്കി വെച്ചിട്ടുണ്ടാ?
ഒന്നുമില്ലടാ
ആ
അച്ഛാ,
മോനെ.
കുട്ടാ
ബാപ്പ എന്നെ പറ്റിച്ചല്ലേ?
ബാപ്പേ പഠിച്ചാ?
പഠിച്ചു.
ആടാ.
ഓനെല്ലാം പഠിച്ചാ?
ആ
മിടുക്കൻ.
എടാ ബഷീരെ, ഒന്ന് കാണിച്ചു തടാ, ഒന്ന് കാണിച്ചു തടാ. ടീച്ചറെ, വിനോദ് നോക്കിയിരുന്നു.
സ്റ്റാൻഡപ്പ്. നിനക്കെന്താ ഹരിക്കാൻ അറിയില്ലേ?
ടീച്ചറെ, എന്നും ഇവ എങ്ങനെയാ എന്റെ പുസ്തകം നോക്കി എഴുതാറ്.
ശരിയാണോടാ?
അല്ലേ ടീച്ചറെ, ഇവൻ കള്ളവാ പറയുന്നേ.
നോക്കി എഴുതും പോരെ, പിന്നെ കൊള്ളവും പറയുന്നോ? നീട്ടാ കൈ.
അയ്യപ്പോ സ്വാമി ശരണം, അയ്യപ്പ ശരണം. നെയ്യഭിഷേകം, നെയ്യഭിഷേകം സ്വാമിക്ക്, സ്വാമിക്ക്.
ഞാനിപ്പോ ഇതിലൊരു അഭിപ്രായം പറഞ്ഞാ ഞാൻ ഹിന്ദുക്കളുടെ ഭാഗത്താണെന്ന് പറയും. എന്നാലും പറയാനുള്ളത് ഞാൻ പറയും. ആ പിള്ളേരാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ശബരിമലയ്ക്ക് പോകാൻ വ്രതം നോറ്റിരിക്കണ ഒരു കുട്ടിയുടെ കഴുത്തിൽ കിടക്കണ മാല വേറൊരുത്തൻ വലിച്ച് പൊട്ടിക്കാന്ന് പറഞ്ഞാൽ അതൊക്കെ തെറ്റ് തന്നെയാ. പ്രത്യേകിച്ച് ഒരു മുസ്ലിം പയ്യൻ.
മാപ്പിളെ, നിങ്ങൾ നിങ്ങളെ കാര്യം നോക്കി. ഒന്നും അറിയാൻ പാടില്ലാത്ത പിള്ളേർ വാശിന്റെ പുറത്ത്.
എന്ത് പിള്ളേര്? അവന് നല്ല ബുദ്ധിയുണ്ട്. അതുകൊണ്ടല്ലേ പിടിക്കേണ്ടടുത്ത് തന്നെ അവൻ കയറി പിടിച്ചത്. വെറുതെ അല്ല, അവന്റെ ദേഹത്തോടുന്ന ചോര വേറെയാ.
എടാ രാഘവ, പറയുമ്പോ അടച്ചു പറയരുത്. ഇസ്ലാങ്ങളായിട്ട് ഞങ്ങളും കുറെ പേര് ഇവിടെ ജീവിക്കുന്നുണ്ട്.
മൊയ്തീനെ, നീ ഇപ്പൊ ഇതിന്റെ ഇടയ്ക്കൊന്നും പറയാൻ നിൽക്കണ്ട.
എന്നാ പിന്നെ ഇക്കാര്യം ഇവിടെ പറയാൻ വേണ്ട.
എന്താ പറഞ്ഞാലേ ഒരു കാര്യം ഉണ്ടാ, ചിലർ എന്തെങ്കിലുമൊക്കെ പറഞ്ഞെന്നിരിക്കും. അത് കേട്ടിട്ട് ഇവിടെ ആർക്കും പൊള്ളണ്ട.
ആഹാ, നിങ്ങൾ വെറുതെ കൂട്ടുകാർ തമ്മിൽ അതും ഇതും പറയാണ്ട് നിങ്ങൾ നിങ്ങളെ പണി നോക്കി പോയില്ല പിള്ളേരെ.
താൻ തന്റെ കാര്യം നോക്കടോ. ഇവനെയൊക്കെ പേടിച്ച് ഞങ്ങൾ കാശിക്ക് പോകാൻ പോലെ. അമീതക്കട മോൻ ചെയ്ത് തെറ്റ് തന്നെയാ. ആരെന്തൊക്കെ പറഞ്ഞാലും തെറ്റ് തന്നെയാ. അതിനെ ന്യായീകരിക്കാനൊന്നും ആരിവിടെ നിൽക്കണ്ട. അങ്ങനെ നിന്നിട്ടുണ്ടെങ്കിൽ മര്യാദയ്ക്ക് ഇവിടുന്ന് വീട്ടിൽ പോവില്ല.
ഓ, പിന്നെ അങ്ങ് ഒലത്തും. ഞങ്ങളുടെ കയ്യൊക്കെ ഇപ്പൊ മാങ്ങ പറിക്കാൻ പോവും. വേഷം കെട്ടെടുത്താല് സർവ്വ എണ്ണത്തിന്റെ കഴുത്തെ കിടക്കണ മാല ഞങ്ങൾ ഒട്ടിക്കും.
എന്നാൽ അവന്റെ ഒക്കെ തല ഈ കടപ്പുറത്ത് കിടന്ന് ഉരുളും.
തന്തയ്ക്ക് പറഞ്ഞവനാണെങ്കിൽ തൊട്ടു നോക്കണ. അവനെന്നെ ചവിട്ടി.
എന്റെ മോനെ, നാളെ നീ പണിക്കിറങ്ങുമ്പോ പെണ്ണിനെ മോളെ ശരിക്ക് കണ്ടിട്ട് പോന്നാ മതി.
ചായക്കടയിൽ വെച്ച് ആദ്യം തല്ലിയത് കൃഷ്ണൻകുട്ടിയാ, മൊയ്തീനല്ല. അത് കണ്ട് അമീർ അലിന്ന് ചൂടായി. അതത്ര കാര്യമാക്കാനൊന്നുമില്ല.
താനൊന്നും പറയണ്ട. ഭാര്യയെ മക്കളെയും കണ്ടിട്ട് പണിക്കിറങ്ങിയാൽ മതിയെന്ന് വെല്ലുവിളിച്ചമാരുണ്ടല്ലോ ഈ കൂട്ടത്തില്. അവരോട് മുന്നോട്ട് വരാൻ പറ.
എന്താ മിസ്റ്റർ ജി കെ നിങ്ങളീ കാണിക്കുന്നത്? ഇനി ഇവിടെ ഒരു പ്രശ്നം ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയല്ലേ നമ്മൾ കമ്മിറ്റി വിളിച്ചു കൂടിയിരിക്കുന്നത്. അതിന്റെ ഇടയ്ക്ക് നിങ്ങളിങ്ങനെ വെല്ലുവിളിച്ച
ദൈവത്തെ ഓർത്ത് നിങ്ങൾ പ്രശ്നം ഉണ്ടാക്കരുത്.
ഞങ്ങളുടെ മക്കൾ തമ്മിൽ ഒരു പ്രശ്നമില്ല. ഒന്നും അറിയാത്ത മക്കളുടെ പേരും പറഞ്ഞ് ഞങ്ങളെ തമ്മിൽ പിരിക്കരുത്.
മാറി നിൽക്കണേ ഇങ്ങോട്ട്. ആരെ പേടിച്ചിട്ടാണ് ഉമ്മാരെ കാല് പിടിക്കണേ? ഒരുത്തന്റെ മുമ്പിൽ മുട്ടുമടക്കി കൊടുത്തിട്ട് ഇവിടെ ആരും തന്നെ സുൽത്താനാകണ്ട.
മടക്കേണ്ട അടുത്ത് മടക്കണം, അല്ലെങ്കിൽ ആ മുട്ടുകാലി ഞങ്ങൾ തല്ലി ഓടിക്കും.
അല്ല പ്രഭു, ഞാൻ മാപ്പ് പറഞ്ഞാൽ തീരുന്ന പ്രശ്നമാണെങ്കിൽ
നീ പോടാ. ഇത് നിന്റെ മാത്രം പ്രശ്നമല്ല, മതത്തിന്റെ പ്രശ്ന. അടിച്ചൊതുക്കണ്ടതിനെ അടിച്ചു തന്നെ ഒതുക്കണം.
എങ്കി വാടാ, ഒതുക്കടാ. എടാ മൊയ്തീനെ, നിനക്ക് വേണ്ടി ഞാൻ അടിയുണ്ട്, അടിക്കണ അവനെ.
മൊയ്തീനെ ചതിക്കരുത്, കടപ്പുറത്ത് ചോര വീഴ്ത്തരുത്. ഞാൻ നിന്റെ കാല് പിടിക്കാം.
പിരിച്ചല്ലോടാ, പിരിച്ചല്ലോടാ നമ്മളെ അമിതേ.
പാപ്പയെ കൊല്ലിച്ചവന്റെ വീട്ടിൽ നിന്ന് കൊലച്ചോറുണ്ട് നടാ.
ദേവകി,
മാറിയിരിക്കണം. അവന്റെ അമ്മയുടെ ഒരു കരച്ചില്. എഴുന്നേക്കണം, എഴുന്നേക്കാൻ. വണ്ടി കയറ്റിവനെ.